ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറയണത് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടാ, ഇൻട്രോ പിന്നെയാണ് പറയണത്. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് നേരെ നമ്മുടെ കടക്കര വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ഉണ്ടായ ഒരവസ്ഥ വീഡിയോ എടുക്കാൻ പറ്റിയിരുന്നില്ല കേട്ടോ. മൊത്തം നല്ല നിറയെ പണികളായിരുന്നു, ക്ലീനിങ്, ബഹളം അതൊക്കെയായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ ക്ലീൻ ചെയ്യണതിൻ്റെ ഇടയിൽ അമ്മ അപ്പോഴത്തേക്കും പോയിട്ട് ചോറും കറിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ കറിക്കൊക്കെ വേണ്ടിയിട്ട് വേഗം അമ്മയുടെ ഒരു സ്പെഷ്യൽ cooker ചെമ്മീനൊക്കെ ഉണ്ടാക്കി വേഗം വേഗം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളങ്ങനെ ക്ലീനിങ്ങും പരിപാടികളും എല്ലാം ഒക്കെ കഴിഞ്ഞ് റെഡിയാക്കിയൊരു വീഡിയോ ആണ് വരാൻ പോണത്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ഇൻട്രോ പറയണത് ഞാൻ കടക്കരയിൽ നിന്നിട്ടല്ല, വീട്ടിൽ നിന്നിട്ടാണ്. എല്ലാവർക്കും അറിയാമല്ലോ ഞാൻ വീട്ടിലേക്ക് പോകുന്ന കാര്യം. അപ്പം ഇനി ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണിക്കും. എന്നാലും അന്ന് എടുത്തു വെച്ച വീഡിയോ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നല്ല പണിയായിരുന്നു കേട്ടോ. മൊത്തം ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ ചെടിയും പിന്നെ മഴയും കൂടെ ആയതുകൊണ്ട് നമ്മുടെ തുണികളൊക്കെ പുറത്തിട്ടുണ്ട് പോയത് അന്ന് എല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ തുണികളും ക്ലീൻ ചെയ്യലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ സംഭവം ഒന്ന് പോയി കണ്ടിട്ട് വരാം നമുക്ക്. എന്തായിരുന്നു അന്നേരത്തെ മൊത്തം വിശേഷങ്ങൾ നമ്മൾ എടുത്തില്ല കേട്ടോ. വീടിൻ്റെ കാര്യങ്ങളൊന്നും കാണിച്ചെടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിനുള്ളൊരു ഇത് കിട്ടിയില്ല. ചെന്ന ഉടനെ തന്നെ ഞങ്ങൾ മൂന്ന് പേര് മൂന്ന് വഴിക്ക് ഓടിയിട്ട് ക്ലീൻ ചെയ്ത് വേഗം വൃത്തിയാക്കാനാണ് നോക്കിയത്. എന്നിട്ട് വേഗം ഫുഡൊക്കെ കഴിച്ച് ഫുഡ് കഴിക്കണ ആ ഒരു special cooker ചെമ്മീനും നമ്മുടെ വീട്ടിൽ ചെന്നിട്ട് നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കിയ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്ത് അപ്പുറത്ത് ക്ലീൻ ചെയ്യുമ്പോഴത്തേക്കും അമ്മ കുറച്ച് ചെയ്തുകൊണ്ട് വേഗം പോയി അമ്മ ഫുഡ് ഉണ്ടാക്കി. അപ്പോൾ അതൊക്കെ ഉണ്ട് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ആ വീഡിയോ പോയിട്ട് എല്ലാവരും ഒന്ന് കണ്ടിട്ടോ.
പറഞ്ഞോ.
അപ്പൊ നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയേട്ടാ.
അതെ.
വീട്ടിൽ വന്ന വിശേഷം ഇങ്ങനെ പുറകെ കാണിക്കാം. വന്നത് ഞങ്ങള് പൊരിഞ്ഞ മഴയുണ്ട് ഇന്ന്. പൊരിഞ്ഞ മഴ, രക്ഷയില്ല. അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റണ്ടായിരുന്നില്ല. അപ്പൊ വന്നു കഴിഞ്ഞപ്പോഴ ചോറൊന്നുമില്ല, ഒന്നുമില്ലല്ലോ, ഇത്രയും ദിവസമായില്ല. ഞങ്ങ പെട്ടെന്ന് കുക്കറിൽ അരിയിട്ടിട്ടുണ്ട്. ഈ ചെമ്മീനാണ് കേട്ടാ.
ഉം.
കുക്കറിൽ തന്നെ ചെമ്മീൻ വെക്കാൻ പോണാണ്.
ഉം.
ഇതിൽ ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്, മഞ്ഞപ്പൊടി ഇട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു.
ഉം.
അപ്പോഴാണ് വീഡിയോന്റെ കാര്യം ഓർത്ത. ഒരു ലക്ഷം പുളി ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു.
ഇതുവരെ എവിടെയും കണ്ടിട്ടില്ല അല്ലേ കുക്കറിൽ ചെമ്മീൻ?
കുക്കറിലൊക്കെ വെക്കാറുണ്ടായിരിക്കും. അപ്പൊ ഞാനിന്ന് കുക്കറിൽ വേഗം എളുപ്പം കഴിയാൻ വേണ്ടി പെട്ടെന്ന് ഇപ്പൊ ചോറിനാണ്, നല്ല വിശപ്പുണ്ട് എല്ലാവർക്കും.
ഉം.
നമ്മ കാലത്തെ ചായ കുടിച്ച് അവിടെ മഴ മാറാൻ വേണ്ടി കാത്തിരിക്കണായിരുന്നു.
അതെ.
അപ്പൊ കുക്കറിൽ ഇതിങ്ങനെ പെട്ടെന്ന് എല്ലാരും ഭയങ്കര സ്പീഡാണ്ട് എനിക്ക് വെട്ടിക്കൂട്ടിയൊക്കെയാണ് ഇടണത്.
ഉം.
അപ്പൊ ചോറും കറിയും ഒപ്പമാകും. കുക്കറിൽ ചെമ്മീൻ
അരിഞ്ഞിട്ട് എല്ലാം അരിഞ്ഞിട്ടുണ്ട്. സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ദേ മുളക് പൊടി കൂടി ഇടണ്ട. എന്നിട്ട് ഇതെല്ലാം കൂടി ഒരുമിച്ച് വെച്ചിട്ട് അടുപ്പിക്കാനുള്ള ശ്രമമാണോ?
ഒറ്റടി ഒറ്റ അത് രണ്ടു മൂന്നടി അത് തന്നെ കറി.
ഏ ഉം.
പ്രത്യേകിച്ച് ഈ വാട്ടിലും താളിക്കലും ഒന്നും ഇല്ലട്ടാ.
നോക്കാം നമുക്ക് എങ്ങനെയുണ്ട്. ഉം.
എന്നിട്ട് ഈ കറി കഴിക്കുമ്പോ കണ്ണം പറയണം. കണ്ണം കഴിച്ചിട്ടുണ്ടാ കുക്കറിലെ ചെമ്മീൻ?
ഇല്ല, കുക്കറിലെ ചെമ്മീൻ കഴിച്ചിട്ടില്ല.
നമുക്ക് കഴിക്കാം. വെളിച്ചെണ്ണയൊക്കെ ഞാൻ ഇതിൽ തന്നെ ഒഴിച്ചിട്ടുണ്ട് കേട്ടാ.
അത് വെച്ചടിച്ചിട്ട് നമുക്ക് റെഡി ആയിട്ട് കാണാം അല്ലേ? അപ്പൊ നോക്കിയതേ കറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടാ. കറിയൊക്കെ കൂടെ ആയിട്ടുണ്ട്.
cooker ചെമ്മീൻ എടുത്തേ.
cooker ചെമ്മീൻ ആയിട്ടുണ്ട്. ആയിട്ടോ. കുക്കർ ചെമ്മീൻ എങ്ങനെ ഉണ്ടാവും നോക്കാം. ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു, നേരത്തെ കാണാത്ത ആളോട് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. പണിയിലായിരുന്നു ഉള്ളിലോ.
പണിയിലായിരുന്നു, നല്ല പണിയായിരുന്നു.
അതെ അതെ അതെ. വീട്ടില് പോയി വന്നതിന്റെയും എല്ലാത്തിന്റെയും അധികം ഇവിടെ നിന്നില്ലല്ലോ പോയി വന്നിട്ടല്ലേ.
ആ
ഒരു ദിവസം
ഒരു ദിവസം നിന്നിട്ട് നേരെ തക്കുൻ്റെ വീട്ടിലേക്ക് പോയതാണ്. ഇപ്പൊ ഇന്ന് കുറെ പണിയൊക്കെ തീർത്ത് ഇവിടെ. അതെ
പണിയൊക്കെ ചെയ്തൊക്കെ വെടിപ്പാക്കിയത് വീടൊക്കെ അടിപൊളിയാക്കി.
അതെ അതെ അതെ.
ഇനി കുറെ തുണികൾ മാത്രം നന്നായിട്ട് ഉണങ്ങി കിട്ടിയാൽ മതി. വെള്ളം തുറന്നൊക്കെ കിടക്കുന്നുണ്ട്.
വെയില് വരാണ്ട് ഇനി രക്ഷയില്ല തുണികളുടെ കാര്യത്തില്.
രക്ഷയില്ലൊക്കെ ചൂടാക്കി അകത്തേക്ക് കയറേണ്ടി.
അതെ. അപ്പൊ ഒരു കിടിലം വീഡിയോ മറ്റേല് വരുന്നുണ്ട് അല്ലേ?
ഇതൊക്കെ നമ്മുടെ ഇപ്പൊ വന്നതിൻ്റെ ഒരു പെട്ടെന്ന് ഇത് വേണോ,
അതെ അതെ, ചെറിയൊരു അതെ.
ഒരു ഇത്തിരിക്കോളം മതി.
പെട്ടെന്ന് ചെയ്യാൻ പറ്റിയൊരു പണി. രണ്ട് കുക്കറുടെ പത്ത് വെച്ച് ഒരു കുക്കറിൽ ചോറുമായി, ഒരു കുക്കറിൽ ചെമ്മീനായി.
എങ്ങനെയുണ്ട് നോക്കിയുണ്ട്?
ഒന്നും ചെയ്തില്ല, വാട്ടാനുള്ള സമയമൊന്നും ഉണ്ടായില്ല. അങ്ങനെ തന്നെ ആ വീഡിയോ കാണിച്ച പോലെ തന്നെ എങ്ങനെയായിരുന്നു നല്ലായിരിക്കും.
കഴിക്കെടുത്താണ്ട് എങ്ങനെയുണ്ട്?
നല്ല കഴിച്ച ശ്രുതി എങ്ങനെയുണ്ട്?
നല്ലാണ്, ഞാൻ കഴിച്ചു.
ആ
ഇടയിൽ കൂടെ ഞാൻ കഴിച്ചായിരുന്നു.
ഞങ്ങളുടെ പണിയുടെ കൂടി സവാള വാട്ടാനും ഒന്നിനും സമയം ഉണ്ടായില്ല.
അതെ
പണിയും കഴിഞ്ഞ് ഫുഡുമായി.
അതെ. അപ്പൊ നമ്മളിത് കഴിക്കാൻ നോക്കട്ടെ അല്ലേ?
അപ്പൊ എങ്ങനെയുണ്ട്? എല്ലാവരും വീഡിയോ ഒക്കെ കണ്ടില്ലേ? ഞങ്ങളുടെ ഒരു പെട്ടെന്നുള്ളൊരു തട്ടിക്കൂട്ട് ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കി ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. നമുക്ക് വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്കും ക്ലീനിങ് ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഭയങ്കര ഇതായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പോന്ന് കഴിഞ്ഞിട്ട് അമ്മയുടെ ക്ലീനിങ് കഴിഞ്ഞിട്ടില്ല കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിറയെ ചൊറിയാമ്പഴും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഡ്രസ്സ് മേലൊക്കെ ആയി. ഞങ്ങൾ വീട്ടിൽ ചെന്നപ്പോൾ മുതലേ ചൊറിച്ചു തുടങ്ങിയതാണ് എല്ലാവരും. അപ്പം അതിൻ്റെ കാര്യം കണ്ടുപിടിച്ച് ഇപ്പം അതൊക്കെ ക്ലീൻ ചെയ്യലും. പിന്നെ തുണികൾ ഒരു ഭയങ്കര പ്രശ്നമായിരുന്നു. അത്രയും തുണികളുണ്ടായിരുന്നില്ല. നമ്മൾ പോയി വന്നതിൻ്റെ തുണികളുണ്ടായിരുന്നു, അല്ലാത്ത കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കൂടെ ക്ലീൻ ചെയ്യലും ഉണക്കാനായിട്ട് മഴയായതുകൊണ്ടേ 2-3 ദിവസമായിട്ട് മഴയായതുകൊണ്ട് നമുക്ക് ഉണക്കാനാ ഒന്നിനും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം അത് കാരണം അമ്മയുടെ പണി ഇപ്പോഴും തീർന്നിട്ടില്ല, അമ്മ പണിയിലാണ്. അന്നേരത്തുള്ള ക്ലീനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി തുണി ഒതുക്കലാണല്ലോ ഏറ്റവും മെയിൻ ഒരു ടാസ്ക് പിടിച്ച കാര്യം. അത് അലക്കിടൽ മാത്രമല്ല, അതിനി ഉണങ്ങി മടക്കിയൊക്കെ വെക്കലാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം. അപ്പം അതിൻ്റെ പണികളിലാണ്. പിന്നെ മൊത്തം ഈ ചൊറിയാമ്പഴും കാര്യങ്ങളൊക്കെ വന്നേക്കണത് കൊണ്ട് ഡ്രസ്സൊക്കെ പിന്നെയും ഒന്ന് ഊരിയിട്ട് നല്ല പണിയാണ് നമുക്ക്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെന്താണ്, എല്ലാവരും കമൻറ്റിലൊക്കെ പറയുന്നുണ്ട് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ വേണമെന്ന്. ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ച് ഞാൻ വീഡിയോ എടുക്കാട്ടാ. ഒരു നമ്മുടെ ഇപ്പോൾ 2-3 ദിവസമായിട്ട് നമ്മൾ എടുത്തു വെച്ച സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ടാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ എല്ലാ വിശേഷമൊക്കെ കാണിച്ചൊക്കെ തുടങ്ങാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ നമ്മുടെ വീട്ടിലെത്തിയ മുഴുവൻ വിശേഷങ്ങൾ കാണിക്കാൻ പറ്റിയില്ലെങ്കിലും കുഞ്ഞു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണ്. അപ്പം ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.